ആ ഹലോ, ഹായ് സുഹൃത്തുക്കളെ.
പാട്ട് പാടാം.
ഹായ് സുഹൃത്തുക്കളെ. ഏസിരിയാ? ഏസിരി പോയില്ലേ? മുന്നിലോ? അങ്ങോട്ടോ? ഇവിടെ വാ. ഇവിടെ ഇവിടെ നിക്ക്, ഇവിടെ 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 എന്നിട്ട് പറ. ഏശ്വരി, എന്തെല്ലാം വിശേഷം ചോദിക്ക്. ആരെയും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്ക്. എല്ലാവരും ഉറങ്ങിപ്പോയെന്ന് ചോദിക്ക്. ആ, എന്താ ആരും ആയി പറയാത്ത നോക്കി. ഒരു ആയി തരുമോ നോക്കി. അതിൽ നോക്കിയിട്ട് ചോദിക്ക്, ആയി തരുമോ? ഒരു ആയി തരുമോ നോക്കി. നല്ല ഇക്കാക്കല്ലേ നോക്കി. ഒരു കാക്ക വന്നിട്ടുണ്ട്. ഒരു ആയി കൊടുക്ക് കാക്ക. എന്തെല്ലാം വിശേഷം ചോദിക്ക്. ആ.
ഇതല്ലേ എക്സ് കാണിക്കുന്നത്?
ആ, നല്ല വിശേഷ. പിന്നെയോ? സുനീറ ഇന്നുമോൾ, സുനീറ, സുനീറ ലൈവിലുണ്ടല്ലേ? നിക്ക്, നേരെ നിക്ക്. ഇതാ സുനീച്ചതാ വന്ന് നിക്ക്. സുനി ആ എടുക്കണ്ട ഇപ്പൊ. ഹലോ, കൊതു, ഒരു മിനിറ്റ്, ഒരു കൊതു കടിക്കുന്നുണ്ട്. ആ കൊതുവിനെ കൊന്ന്. അപ്പൊ മച്ചാൻ പറ, ഇന്ന് വന്നിട്ടുള്ളത്, നേരെ നിക്ക്, ഇവിടെ നിക്ക്. ആ, അത് പറ. ഏശ്വരിയല്ല, എന്റെ പേരെന്താന്ന് പറഞ്ഞു കൊടുക്ക്. എന്ത് ഇന്നാവുക അല്ല,
ഇന്നാറ ജന്ന.
ജന്ന തന്നെ അല്ല. പിന്നെയോ? വോയിസ് കേൾക്കുന്നില്ല, ഒന്ന് റീപ്ലൈ തരണേ. വോയിസ് ക്ലിയർ ഇല്ല. ഹലോ.
ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്തോ.
ഹലോ.
Like, comment, subscribe എല്ലാം ചെയ്തോ. എന്നാ സൂപ്പർ.
ഒരു പാട്ട് പാടി കൊടുക്കുന്നോ? എന്ത്?
Good.
Shamna Sinu, hi hi. Hello.
ക്ലിയർ ഇല്ലേ? വോയിസ് ക്ലിയർ ഇല്ലല്ലേ? ഇന്നു ക്ലിയർ ഇല്ലെന്ന് നോക്കി, പറയുന്ന കേൾക്കുന്നുണ്ടോ നോക്കി. ഇങ്ങോട്ട് നോക്ക്. ഇത് പോയി, ഇത് പൊട്ടിപ്പോകും. ഇതോട്ടെ, ഇത് വിട്ട ഔട്ട് വിട്. എന്നിട്ട് ഇങ്ങോട്ട് നോക്ക്. പറയുന്ന കേൾക്കുന്നുണ്ടോ ചോദിക്ക്. ഇങ്ങോട്ട് നോക്ക്. പറയുന്ന കേൾക്കുന്നുണ്ടോ ചോദിക്ക്. എന്നോട് ആരോടാ മുണ്ടാത്ത? ആ ചേച്ചി എന്നോട് മുണ്ടാത്ത. ഏ ചേച്ചി, അത് ആയി ആലോ ചോദിക്കുന്നു. ആയി ആലോ ചോദിക്കുന്ന ഇപ്പോ.
പട്ടാളക്കാര ഷെഡ്.
എടുത്തു.
ദാ ദാ.
ഏ?
ഉഗ പട്ടാളക്കാര.
ഷംനാസിന് ചായ. ആ വേനാന്ന് വാപ്പച്ചിക്ക്.
ഇത് തീർത്തു അച്ഛൻ കഴിഞ്ഞ.
ആ, ഇറങ്ങാനാക്കല്ല.
ഇതെത്ര ആള് വന്ന്?
ആ, ഒരു പാട്ട് പാടിനു.
നാലാള് വന്ന്.
അതോ ആ എങ്ങാനാക്കല്ല.
നാലാറ് ആള് വന്ന്.
നേരെ നിൽക്കുന്ന. എന്നാ ഞാൻ മൈക്ക് വരുന്ന, മൈക്ക് വരുന്ന. എണീച്ച്.
നാലാള്.
എന്തേ? എന്നാ മോമിയെ വാ, അമ്മ കാക്ക ഇഞ്ഞിണ്ടാ. നിന്റെ പേരത്തിൽ നിൽക്ക്. സമ്മതിക്കുന്നില്ല ഒന്നിനും. ഉറങ്ങേണ്ട സമയമായി ആൾക്ക്. അപ്പൊ വെറുപ്പ് പിടിക്കുന്നത്. അത് ഊരില്ല. വേണ്ട. എന്നാ വാപ്പച്ചി എടുക്കുക. അതാ ഒരു പാട്ട് പാടി. ഉറക്കെ പാട്. ഇവിടെ കുത്തിയിട്ട് പാടുതാ. ഇവിടെ കുത്തിയിട്ട് പാട്. എണീച്ച് നിൽക്ക്, നിൽക്ക്. ബാപ്പച്ചിന്റെ അടുത്ത് നിൽക്ക്. എന്നിട്ട് നമുക്കൊരു പാട്ട് പാടി കൊടുക്കാലോ. ദൂതർ ഇബ്രാഹിം പാടി കൊടുക്കാലോ. വാ, നിൽക്കൂല. നാളെ കുത്തിയിട്ട് പാട്. ഇന്നോ ഏൻ അത് ആള് കൂടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാലാളായി ഞങ്ങള്. ലൈക്ക് വേണാ? ആ, ഒരു ലൈക്ക് കൊടുക്ക്. ലൈക്ക് വേണമല്ലോ.
ഒരു കമന്റും.
ഒരു കമന്റും. ഇവിടെ സ്ഥലം, എവിടെ സ്ഥലം? ഇത് നമ്മളെ സ്ഥലം കുറ്റ്യാടിയാണ്, കുറ്റ്യാടി. ഇന്ന് ഞായറാഴ്ചയായിട്ട് പരിപാടിയൊന്നും ഇല്ലല്ലോ. അങ്ങനെ വീട്ടിലാണല്ലേ ഇപ്പോൾ. അപ്പോൾ ഇനാറ ചെന്ന ഒരു ഉറങ്ങണ്ടയിലുള്ള അങ്ങനെ പാട്ട് പാടുള്ള മൂഡിലല്ല ഉള്ള. എണീച്ച് നിൽക്ക്. നമുക്കൊരു പാട്ട് പാടി കൊടുക്കാം. അടിച്ചൊരു പാട്ട് പാടി കൊടുക്കാം. ഒറ്റ വേണ്ട, ആകില്ല. ഒരു പാട്ട് പാടി കൊടുക്ക്. അത് കഴിക്കണ്ട, അടങ്ങട്ടെ. ഒരു പാട്ട് പാടി. ഒരു ആയി കൊടുക്ക ആദ്യം. ഒരു ആയി കൊടുക്ക്. ആയി കൊടുക്കാതെ ചിരിച്ചനെ, ചിരിച്ചനെ. ആ ചിരിച്ചനെ. ആ ചിരിക്കുന്ന അറിയാ. എന്നിട്ട് ചിരിക്കുന്നില്ലോള്. നല്ല പാട്ട് പാടി തരും സാറേ.
നല്ല പാട്ട്.
കേൾക്കണോ നീക്ക്? കേൾക്കണോ പ്രിയ കൂട്ടരെ?
അവൾ
കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ബാപ്പന്റെ ഇവിടെ ഉണ്ട്.
കേൾക്കണല്ലോ പാട്ട്.
ഇതോ പാടുന്നുണ്ടാ? എന്നാ ഇപ്പൊ എല്ലാവരും പോവും.
പാട്ട് പാട്ടെ.
എന്നാ അത് പിടിക്ക്, അത് പിടിച്ച് അതിന്റെ നിക്ക്, അത് പിടിച്ച് നിക്ക്, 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 നിക്ക്. ആ, അങ്ങോട്ട് കളിക്കുകയും ചെറുതാ. എന്നാ ഒരു പാട്ട് പാടിന്നോ.
പാട്ട്.
ഒരു പാട്ട് പാടാ.
പുക ഒരു പാട്ട് പാട്ടെ.
റഹ്മ പെരിയോനെ പാട്.
നിങ്ങളുടെ ഭാര്യ ഒന്ന് കാണിക്കുമോ? ലൈവിൽ വരുന്നില്ല, ലൈവിൽ വരില്ല. ഞാൻ കുറെ ശ്രമിച്ചു നോക്കി, വരുന്നില്ല വന്നിട്ട്. നോക്കട്ടെ, അടുത്ത ദിവസങ്ങളിൽ ശ്രമിക്കണം. വരുന്നില്ല, ലൈവിൽ വരാൻ മടിയാന്ന് പറയുന്നു.
അങ്ങകലെ അങ്ങ്
ആ.
മണ്ണിൽ പുതുമ വിരലുണ്ടേ.
ഏ? ഇതാ, ഇതൊക്കെ കാണുന്നുണ്ട്. ബാക്കിന്ന് വേറെ ഫോൺ ഓണാക്കിയിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ വെക്കല്ല, അതിൽ വെക്കല്ല. ആ, പൊട്ടിപ്പോ, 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 പൊട്ടിപ്പോ. അടുക്ക്. ഇതാ ഇവിടെ കുത്തി വെക്ക്. എന്നാ മോൻ കൂടെ മോമി കൊടുക്കട്ടെ, ഞാൻ മോമി കൊടുക്കട്ടെ. ഇനി വിട്ടുവിട്. ആ, എന്നാ ഇവിടെ കുത്തി വെക്ക്. ആൾക്ക് വിട്, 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 സമ്മതിക്ക്. എന്നാ അതിൽ നോക്കിയിട്ട് അതിൽ പാട്ടോട്, മൈക്കിൽ പാട്ടോട്. മൈക്ക് നോക്ക്, മൈക്ക് കൈമേൽ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. എന്നിട്ട് പാട്. ഇതിൽ നോക്കിയിട്ട് പാട്. തങ്കപ്പൂ.
ദൂനരി ആജറ.
എനിക്ക് സമയം തരും.
ദൂനരി ആജറ.
ആ, മോമി പാടല്ല, ഓള് പാടുന്നുണ്ട്. പെരിയോനെ പാട്. പെരിയോനെ റഹ്മാനേ. അയ്യോ, ബാക്കി പാട്. മുത്തായ ഫാത്തിമാന്റെ പാട്. ഏമി പാടില്ല ആൾക്ക്. ഇവിടെ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, എന്നിട്ട് പാട്. മുത്തായ ഫാത്തിമാന്റെ പാടിയാ.
പുത്തളിവായ റസൂലേറ്റം സന്തോഷം.
ഇന്നോ ഏൻ മുത്തായ ഫാത്തിമാന്റെ പാടിയാ. അതിനോട് കളിക്കല്ല, പൊട്ടിപ്പോ.
ഷാറുഖ് ഖാൻ, ഷാറുഖ് ഖാൻ.
എന്നാ ഇങ്ങോട്ടാ, ഞാൻ എന്നാ ഇങ്ങോട്ടാ, ഇനി പാട്. മുത്തായ ഫാത്തിമാന്റെ പാട്.
ഷാറുഖ് ഖാൻ.
ഇങ്ങോട്ട് നോക്കിയിട്ട് പാട്, അതിൽ നോക്കിയിട്ട് പാട്. നിക്കാഹിന്റെ അന്ന്.
പെണ്ണ്.
ഹലോ സുനീറ, ഹലോ. ആ, നേരെ നിക്ക്.
ആ, അഞ്ചാളൊന്ന്.
ഹലോ.
രണ്ട്, മൂന്ന്, നാല്. ഷാറുഖ് ഖാൻ.
ഇതാ ഷെറുഖ് ഖാൻ, ഷെറുഖ് ഖാൻ ആണ്. അവന്റെ മുടിയെല്ലാം കണക്കാ ഷെറുഖ് ഖാന്റെ.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ആളൊന്ന് നോക്ക.
ഷാരൂഖ് ഖാൻ ഫാൻ. ആ.
ഇത്തിരി പൊട്ടുന്നു. ഞാനൊരു പാട്ട് പാടട്ടെ.
ഹലോ ഇന്നു.
ഞാനൊരു പാട്ട് പാടട്ടെ.
ഏ?
ഞാനൊരു പാട്ട് പാടട്ടെ.
ഇങ്ങോട്ട് വാ. എന്നാ, എന്നാ. എനിക്ക് പാട്ട് പാടണമല്ലോ. എന്നാ ഒരു പാട്ട് പാടിക്കഞ്ഞ്.
ഞാൻ കുത്തട്ടെ.
എന്നാ പിടിച്ചോ. ഒറ്റ മിനിറ്റ്, ഇവിടെ കുത്തട്ടെ.
ഞാൻ കുത്തും.
മിണുങ്ങരുത്, പാട്ട് മിണുങ്ങാണ്ട് പാടണേ. ഇതാ മുഹമ്മദ് പാട്ട് പാടണം. അങ്ങനെ മുഹമ്മദ് പാട്ട് പാടണം. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു ലൈക്ക് അടിച്ചിട്ട് ഒരു സപ്പോർട്ട് കൊടുക്ക്. എന്നാ പാടിക്കോ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തൊച്ച കണ്ട് തോട്ട കണ്ട് കൊഞ്ച മരം കണ്ടേ, അവൾ കൊച്ചിക്കാര പെണ്ണിനെ കണ്ടേ. Day, day, day. കൊച്ചി കണ്ട് തോട്ട കണ്ട് കൊച്ചമ്മ കണ്ടേ.
മിണുങ്ങല്ല, മിണുങ്ങാണ്ട് പാട്.
അവൾ കൊച്ചിക്കാര പെണ്ണിനെ കണ്ടേ. Day, day, day.
Day, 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 day. അപ്പൊ മുഹമ്മദിന്റെ പിന്നെ ഇന്ന് പാടണമെന്ന് വിചാരിച്ച് പാട്ടുണ്ട്. 2 ദിവസം എന്നോട് പറയുന്നത്, മുഹമ്മദ് എനിക്ക് നല്ലൊരു പാട്ട് പാടണം, ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ മുഹമ്മദ് ഒരു പാട്ട് പാടിക്ക്. അപ്പോൾ ഇനാറ പാട്ട് പാടും ഇപ്പോൾ. ഇനാറ, എന്താ ആദ്യം എന്തെല്ലാം വിശേഷം ചോദിക്ക്.
ഇനി പാടാൻ നോക്കി ഒരു പാട്ടില്ലേനാ? പെരിയോനെ.
ഒരു പെരിയോനെ പാടി കൊടുക്കുന്നാൽ.
അതെനിക്കറിയാം. പെരിയോനെ എനിക്കറിയാം. പെരിയോ.
എന്ത്?
ജന്തുവല്ലേ?
ആര്?
പെരിയോനെ, റഹ്മാനേ, പെരിയ.
ചിരിക്കല്ലേ?
കവാട്ടെ. കവാട്ടെ. ഇന്നു കവാട്ടെ.
ഷാരൂഖ് ഖാൻ വന്നിട്ടുണ്ട്. ഇതാ ഷാരൂഖ് ഖാൻ മാലെല്ലാം ഇട്ടിട്ടുണ്ട്. ഷാരൂഖ് ഖാൻ മുടി റെഡിയാക്കിയില്ല, അങ്ങനെ മുടിയെല്ലാം ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പോയതാ. അതൊക്കെ ചേട്ടണ്ട.
പോകാ, ഞാൻ പെരിയോനെ.
അല്ലേ, ബായിലിട്ടത്.
പെരിയോനെ ആട്ടെ.
പോയി പോവില്ലേ?
പെരിയോനെ.
പെരിയോനെ അറിയാവാ? എന്നാ ആടുന്ന് പഠിക്കോ, ആടെ തന്നെ നിന്നോ.
പെരയോ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വിരലുണ്ടേ, മണ്ണിൽ പുതുമഴ വിരലുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ ആണ് ആരും അറിയണുണ്ടേ.
കഴിഞ്ഞാ?
നമ്മൾ പാട്ട് പാടാ. പെരുവനെ പാടുന്നാൽ.
ലൈക്കും കമന്റും അടിച്ചെന്റെ പാട്ടിന്.
ഓന്റെ പാട്ടിന് ഒരു ലൈക്കും ഒരു കമന്റും കൊടുക്കാൻ പറഞ്ഞ. എല്ലാവരും ഒന്നൊരു ലൈക്കും ഒരു കമന്റും കൊടുക്കണേ. ഓൻ ഇങ്ങോട്ട് അഭ്യർത്ഥിച്ച ഒരു ലൈക്കും കമന്റും തരണേ. ഏയ്, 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 ഞാൻ ബാപ്പച്ചി വാങ്ങും അത്. ഹലോ. എന്നൊന്നും പറയാൻ സമ്മതിച്ചിട്ടില്ല. എന്ത്? ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ബാക്ക് നിക്ക്, ഇവിടെ നിക്ക്, നേരെ നിക്ക്. എണീക്ക്, എണീച്ചിട്ട് നിക്ക്. ഇത് പൊട്ടിപ്പോ. എണീക്ക്, എണീക്ക്. എണീക്ക്, എണീക്ക്, എണീക്ക്. ഹലോ. ഒച്ചപ്പാടുണ്ടാക്കല്ല. അടക്ക്, അടക്ക്, അടക്ക്. എനിക്ക് പാട്ട് പാടുക പറഞ്ഞാ പാടുവോ ഞേ? എന്നാ ഒരു പാട്ട് പാട്.
പ്രിയ കൂട്ടരെ, കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ
എനിക്ക് പാടുന്ന അറിഞ്ഞൂടാ. ആരും കേൾക്കൂലല്ലോ കേൾക്കണമെന്ന് ചോദിച്ചാല്. മെല്ലെ കേൾക്കണം. ദാ.
പ്രിയ കൂട്ടരെ,
ഓനെ എന്താ പറയാ, പകുതി മുണുങ്ങിട്ടാ ചോദിക്കുന്നത്. കേക്കണോ പ്രിയ കൂട്ടരെ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. എടുത്തു, സാധനം എടുത്തു. ഇതിന്റെ അകത്ത് വെച്ചാ. മോമി, ഇത് പിടിക്ക്. ഇത് നോക്കട്ടെ. ഇത് കുപ്പായത്തിനുള്ളിൽ ഇട്ട് അല്ലെങ്കിൽ നോക്കി നടക്കുന്നതാ. നോക്കട്ടെ, എടുക്കേ. നോക്കട്ടെ, ഞാൻ ഹലോ ചോദിക്കട്ടെ. ഹലോ.
കട്ടച്ചോര കൊണ്ട്.
കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച പാട്ടുണ്ട് മോമേന്റെ അടുത്ത്. മോമ ഇടക്കിടക്ക് പാടുന്ന പാട്ടാ. അതിപ്പോ പൊട്ടിക്കും ഇന്നു. എനക്ക് വെറുപ്പ് പിടിക്കും. നോട്ടെ.
കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡ സർബത്ത്. കൊറേ ആണും പെണ്ണും പരും പിണന്തേ. കാലം മടുക്ക് വെച്ച സ്വന്ത് പൊറും നാപ്പാരെ ഇല്ലും പിനത്തി, ഇല്ലും പിനത്തി, അണ്ണൻ അധികാരം ഗുണവത്തും പിനത്തി.
അത്രേ ഉള്ളൂ.
അല്ല, ആ പേന കത്തി കൊണ്ട് ഒരുമിച്ച് ആ കട്ടച്ചോര. പേന കത്തി കഴിഞ്ഞാൽ ഉടനെ കട്ടച്ചോര തുടങ്ങും.
മര്യാദയ്ക്ക് പാടണം, മുണുങ്ങാണ്ട് അടിപൊളിയായിട്ട്.
പേന കത്തി കൊണ്ട് വിദ്യാലവ മുത്ത് അരിശി തോക്കിൻ കാഞ്ചി ശീലം പാട്ട് മറ ഈ കാലം കാത്തു വെച്ച രക്ഷകനെ സിമാരതെ ഇന്നൽ വന്ന വഴി എന്നവനെ ഭയമേ മാറിപ്പോകി എന്നെന്തെന്നാൽ കുമില്ല കിരീടി സിറ്റി വരും രാജാവത്തി എല്ലാരും ഇവനെ തുടുവാടി എളും വരും പിന്നെന്തേ.
ഓളെ ചാടി പോവാ.
വെച്ച സ്വന്ത് പൊറും.
വാപ്പ ഒന്ന് പറയട്ടെ.
ഇല്ലും ഇല്ലും മിനാത്തി.
വേഗം തരൂ. തരൂ.
കണ്ണൻ അധികാരം ഗുണമത്തും പിനാത്തി. കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡ സർബത്ത് ഇൽക്കയാണും മിന്നും വരും പിനന്തേ. കാലം മടുക്ക് വെച്ച പാര ഇല്ലും മിനാത്തി, ഇല്ലും മിനാത്തി.
ഇപ്പൊ തരാം, പറ്റൂല.
അണ്ണൻ അധികാരം ഗുണമത്തും പിനാത്തി.
കില്ലുമ്പിനതി ഇല്ലുമ്പിനതി അണ്ണൻ അധികാരം ഗുണമത്തുമ്പിനതി. പാട്ടിന്റെ ഇടയ്ക്ക് ഏമിയാന്ന് മുഴിച്ചുണ്ടുക.
ഓനെ നമ്മൾ നോക്കണ്ട. ഓനെ നമ്മളെ പരിപാടി നിന്ന് പുറത്താക്കണം. കുരുത്തക്കേട് കളിച്ചാൽ ഇടക്കിടക്ക്. ഷാറൂഖ് ഖാനാണ് പറഞ്ഞത്. ഷാറൂഖ് ഖാൻ. അപ്പോൾ ഹലോ ഗെയ്സ്.
കമന്റ് അടിക്കുക, ലൈക്ക് അടിക്കുക.
പിന്നെ ആരോ ലൈക്കൊന്നും കാണുന്നില്ലല്ലോ, ലൈക്കും കമന്റും കാണുന്നില്ലല്ലോ. മുഹമ്മദ് പറയുന്നത് പിന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന പാട്ട് അടിപൊളിയായിട്ട് പാടി തരുമെന്ന് പറയുന്നത്.
ഏത് പാട്ടാന്ന്
കമന്റ് കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് കമന്റിൽ പറയാന് ഏത് പാട്ടാ വേണ്ടത്.
അത് പാടിത്തരും.
അത് പാടിത്തരുമല്ലോ. എന്നാടാ ഇതോ ആന്നാ കളിക്കുന്നേ? ആ, ഞാൻ മുയിക്കുന്ന ഈ കകല്ലോ.
വേറൊരു പാട്ട്.
അതാ, അതാ, നോക്ക്, നോക്ക്. ടെണ്ടടേ ടെണ്ടടേ. അല്ലേ? Hello. Johnny Johnny, Johnny Johnny പാടാൻ. Johnny Johnny yes papa. അത് പാടി കൊടുക്കുക. എന്നോടറിയോ?
Johnny, Johnny, papa.
അത് തീർന്ന് പാട്.
No papa, എല്ലിങ്കായ്.
Menlo park. <laughs> Menlo park വന്നിട്ടുണ്ടല്ലേ ലൈവില്?
അത്തിരിയുള്ളൂ.
അത്രേ ഉള്ളൂ. എന്നോട് അറിയാവാ? ജോണി ജോണി അറിയാവാ? അന്ന് ജോണി ജോണി പാടി കൊടുക്ക്. എപ്പപ്പാ?
പപ്പ.
പിന്നെന്താ? എപ്പപ്പേ ഉള്ളൂ? ഏ, ഏമേ, ആ എടുത്തു കൊടുക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓളൊന്ന് കുറച്ച് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്നും പറയാൻ സമ്മതിക്കൂല. അപ്പോൾ ഇന്ന് വന്നത്
ഒന്ന്, ഒന്ന്, ഒന്ന്.
ആ, പറയുന്നത് ക്ലിയർ ഇല്ലല്ലേ? ഇടയ്ക്ക് ചോദിക്കുന്നത് പിന്നെ കമന്റ് വരുന്നുണ്ട്, ക്ലിയർ ഇല്ല, അല്ലെങ്കിൽ എക്കോന്റെ പ്രശ്നം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്. പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? സൗണ്ട് ക്ലിയർ അല്ല?
നിങ്ങളെ ബാഗ് നോക്ക്.
ബാഗ് ഞാൻ അവിടെ വെച്ചാ. ഹലോ, കുറ്റ്യാടി ഉണ്ടോ? കുറ്റ്യാടി എൻ്റെ വീട്ടിലാണല്ലോ ഇപ്പോൾ. ഇന്ന് ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച കുട്ടികളെല്ലാമായിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ കളിക്കുന്ന. അപ്പോൾ ഓരോരുത്തരുടെ ടൈം കഴിഞ്ഞ് ഓരോരുത്തർ മുങ്ങേണ്ട പരിപാടി. പോന്നാ ഒരായം കൊടുക്ക് പോകുമ്പോൾ. എന്നാ ഇവിടെ കാര്യം കുത്തിരിക്കേ, ബാഗ് വിട്ടിട്ട് വാ. ഇവിടെ കാര്യം ഇങ്ങോട്ടോ, ഇങ്ങോട്ട് വാ, നമുക്കെല്ലാം അതിൽ വെക്കാലോ. ഹലോ, ഇതിന്റെ മുകളിൽ കയറ്, ഇതിന്റെ മുകളിൽ കയറ്. ആ ബുക്കനായില്ല, ആ ബുക്കനായില്ല, ഇതിന്റെ മുകളിൽ കയറ്. ഹലോ, അപ്പോൾ നമ്മൾ അർജുൻ അവിടെ കുടുങ്ങിയിട്ടുള്ളത് ബാംഗ്ലൂരിൽ. അപ്പോൾ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ശ്രമം നടത്തി. പക്ഷേ ഇന്നും ഒന്നും ഒരു കോലും ആയിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞ ഇന്നത്തെ രക്ഷാപ്രവർത്തനം നിർത്തി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടേക്കാത്ത.
അപ്പോൾ പിന്നെ നാളെ രാവിലെ ഇനി വരുള്ളൂ. നാളെ രാവിലെ ഇനിയിപ്പോൾ അടുത്ത രക്ഷാപ്രവർത്തനം തുടങ്ങുള്ളൂ. അതുവരെ എന്തൊക്കെ അവസ്ഥ കാര്യങ്ങളെന്നൊന്നും അറിയില്ല.
മാറാട്
നമ്മളൊക്കെ പ്രാർത്ഥന വേണം പോയ പോലെ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ നിപ്പ ബാധിച്ചിട്ട് മലപ്പുറത്തുനിന്നൊരു കുട്ടി ഇന്ന് മരിച്ചു പോയിട്ടുണ്ട്. എല്ലാം സങ്കടകരമായ വാർത്തകളാണ് കേൾക്കുന്നത്. പിന്നെന്തൊക്കെയാ വിശേഷം?
നല്ല.
നല്ല വിശേഷം, നല്ല സുഖമായിട്ട് പോന്നു. അത് കൊണ്ടുവല്ല, അത് കൊണ്ടുവല്ല, ബാപ്പ വെക്കും അത് ട്ടാ. ഒരു മിനിറ്റ്, ഇത് വെക്കട്ടെ. ഹലോ, ഷംനാസിനു ആരാണ് മനസ്സിലായില്ലല്ലോ. ഷംനാസിനു ഇവിടെ കയറി, ഇവിടെ കയറി കുത്തിരിക്ക്. വാപ്പച്ചീന്റെ അടുത്ത് വാ, ഇതായാലും വെക്കാലോ. ഇങ്ങോട്ടോ, ഇവിടെ കയറി. മെല്ലോ പാർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ കുറ്റ്യാടിയിൽ നിന്നും ടീമുകൾ പോയിട്ടുണ്ട് കേട്ടു. കണ്ട് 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 നമ്മളെ കുറ്റ്യാടിയുള്ള പിന്നെ ദുരന്ത നിവാരണ സേനേന്റെ 2-3 ടീം പോയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഒറ്റക്ക് നടക്കില്ലല്ലോ, എല്ലാവരും കൂടെ ആണ്. പിന്നെ എന്ത് ചെയ്യും രക്ഷാപ്രവർത്തനം
ലൈവിലേക്ക് വരുന്നില്ലേക്ക്.
അവർക്കും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തുടരാൻ പറ്റുള്ളൂ. കാരണം ഇരുട് മൂടിയ സ്ഥലമാണ്. പിന്നെ എന്താ പറയുക, അവർക്ക് നല്ല പരിചയമില്ലാത്ത സ്ഥലമാണ്. അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാ കാര്യങ്ങൾ എന്നൊക്കെ. പിന്നെ മെല്ലോ പാർക്ക്, മെല്ലോ പാർക്ക് പിന്നെ നാളെ ഒരു വർക്കുണ്ട്, നേരെ ഉണ്ടാവോ? മെല്ലോ പാർക്ക് വയറിങ്ങിന്റെ പ്ലംബിങ്ങിന്റെ കോണ്ടാക്ട് എടുക്കുന്ന ആളല്ല ആണല്ലേ? നിങ്ങളെ നമ്പർ കൂടെ ഒന്ന് കൊടുക്കൂ. പിന്നെ എന്താ പറയുക, ആവശ്യക്കാർക്ക് വിളിക്കാൻ പറ്റുമല്ലോ.
ഗെയിമിംഗ് ഹായ് ഹായ് കണ്ട്. ആന്നാ ഇന്നു ഇവിടെ കാര്യം ഇരിക്കേ, ഇവിടെ കാര്യം ഇരിക്കേ.
ലൈവിലേക്ക്.
ഹലോ. ഹലോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലുള്ള കഴിഞ്ഞ 15-ാം തീയതി എന്ത് ചെയ്തേ ചാനൽ മോണിറ്റൈസേഷനായി കിട്ടിയത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം വന്നിക്കേനു. പക്ഷേ എന്ത് ചെയ്തില്ല, കുട്ടികൾ പറയാൻ സമ്മതിച്ചില്ല. പറയുമ്പോൾ അപ്പുറം ഇപ്പുറം ഒന്ന് കൂക്കും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൂടെ.